ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ വന്നതോടുകൂടി ശരിക്കും പെട്ടത് വിക്രമാണ് കേട്ടോ. കാരണം വിക്രത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനും വിക്രം ഭാര്യയായിട്ട് വേദയെ സ്വീകരിക്കാനും വേണ്ടിയിട്ടാണ് അച്ചമ്മ വന്നിരിക്കുന്നത്. അച്ചമ്മ വന്നിട്ടുള്ളത് കമലാമ്മ പറഞ്ഞിട്ടാണ്. കമലാമ്മ വീട്ടിലേക്ക് വരാനായിട്ട് അച്ചമ്മനെ വിളിച്ചു വരുത്തിയിട്ടുള്ളതാണ്. പക്ഷെ അത് മാഷിക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊന്നും അറിയില്ല. അപ്പോൾ അത് അച്ചമ്മനോട് കമലാമ്മ പ്രത്യേകം പറയുന്നുണ്ട്, ഞാൻ വന്ന് പറഞ്ഞിട്ടാണ് അമ്മ ഇവിടേക്ക് വന്നതെന്നുള്ള കാര്യം ഒരു കാരണവശാലും മറ്റൊരാളും അറിയരുതെന്ന് പറയുമ്പോൾ അതൊന്നും ഞാൻ ആരോടും പറയൂല. പക്ഷേ ഞാൻ വരുത്തേണ്ട മാറ്റങ്ങളിലൂടെ വരുത്തി വിക്രം ഭാര്യയായി വേദന സ്വീകരിച്ചതിന് ശേഷം മാത്രമേ ഇവിടുന്ന് പോകുള്ളൂ എന്നുള്ള കാര്യം കമലാമ്മയോട് പറയുകയാണ്. അങ്ങനെ വിക്രം വിക്രത്തിൻ്റെ വേദന കൂടുതൽ കൂടുതൽ അടക്കാനായിട്ടുള്ള കാരണങ്ങളൊക്കെ അച്ചമ്മ തന്നെ ഉണ്ടാക്കുകയാണ്. അതുപോലെ രാത്രിയാവുമ്പോൾ വേദ ഹാളിൽ കിടക്കണ കാണുമ്പോൾ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ കിടക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദയൊന്നും ഒന്നും മിണ്ടുന്നില്ല. നീ എഴുന്നേറ്റ് നിൻ്റെ പായും തലണിയൊക്കെ എടുത്ത് വരാൻ പറയാണ്. അങ്ങനെ വേദന വേദനയും കൊണ്ട് വിക്രം റൂമിലേക്ക് വേദനയും കൊണ്ട് അച്ചമ്മ വിക്രത്തിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വേദ വിക്രമിനാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു നിവർത്തിയില്ല, അച്ചമ്മ പറഞ്ഞത് അനുസരിക്കാതെ അങ്ങനെ വേദന വിക്രത്തിൻ്റെ റൂമിൽ കെടുത്തുന്നുണ്ട്. അതിനുശേഷം പിന്നീട് അച്ഛമ്മ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ മാറ്റം വരുത്താണ് കേട്ടോ. അപ്പോൾ വിക്രത്തിന് എന്താണ് വേദ വിളിക്കണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വിക്ര വേദയാണെന്നുണ്ടെങ്കിൽ മോനെ വിക്രു എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ വിക്രത്തിന്. അതുപോലെ വിക്രം ചേട്ടൻ എന്ന് വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ആ വിക്രം ചേട്ടൻ എന്ന് വിളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും ഒരുമിച്ചിരുത്തി ഭക്ഷണമൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ വിക്രമിന് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ വേദ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. വേദ പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വേണ്ട, ഞാൻ വിക്രം ചേട്ടൻ കഴിച്ച് എഴുന്നേറ്റതിന് ശേഷം കഴിച്ചോളാം എന്ന് പറയുമ്പോൾ നീ പണ്ടത്തെ കുലീനായ സ്ത്രീയൊന്നും ആവേണ്ട കാര്യമില്ല, നീ എന്തായാലും വിക്രമിൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പ്രണയത്തെക്കുറിച്ചും അവർ പ്രണയിച്ചത് കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ അച്ഛമ്മ ഇങ്ങനെ അന്വേഷിച്ച് അറിയുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രത്തിനോട് വേദന വേദനയോട് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങാനൊക്കെ പറയും. അതിനോടൊപ്പം തന്നെ വേദന ഒന്ന് ചേർത്ത് പിടിച്ച് ഉമ്മ വെച്ചതിന് ശേഷം പുറത്തു പോകാനായിട്ട് വിക്രത്തിനോട് അച്ഛമ്മ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ വിക്രം ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിലും ആകെ വല്ലാണ്ടായി പോകുന്നുണ്ട്. അപ്പോൾ വിക്രം പറഞ്ഞു, അയ്യോ അത് അത് അച്ഛമ്മയെന്ന് പറയാം കേട്ടോ. അപ്പോൾ അച്ഛമ്മയോട് അച്ഛമ്മയുടെ അടുത്ത് വെച്ചിട്ട് അങ്ങ് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊക്കെ പറയുമ്പോൾ ശരി, വേദന ഉമ്മ വെക്കുന്ന പോലെ നീ നിൻ്റെ കയ്യിൽ തന്നെ ഉമ്മ വെച്ചാൽ മതി പറയുകയാണേ. അപ്പോൾ വിക്രം വിക്രത്തിൻ്റെ കയ്യിൽ തന്നെ വേദന ഉമ്മ വെക്കുന്ന പോലെ ഉമ്മ വെക്കുന്നതൊക്കെ ആയിട്ട് പ്രമോല് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നീടും ഒരുപാട് മാറ്റങ്ങൾ വരുത്താണ് അച്ഛമ്മ. അതേപോലെ തന്നെ എല്ലാവരോടും ഒരു രണ്ട് ദിവസത്തേക്ക് യാത്രയ്ക്ക് ഒരുങ്ങാൻ പറയുകയാണ്. അപ്പോൾ അതെന്താണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, രണ്ട് ദിവസം നമ്മളെല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് ഒരു ട്രിപ്പ് പോകാൻ പോകുകയാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പൊക്കെ പോകുന്നുണ്ട് കേട്ടോ. വേദയും വിക്രമും അതുപോലെ തന്നെ വിനായകനും ശ്രീജയും വിശും എല്ലാവരും കൂടിയിട്ട് ഒരു ട്രിപ്പ് പോകുകയാണ്. അപ്പോൾ മുത്തശ്ശിക്ക് മുത്തശ്ശിയല്ല അച്ഛമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയുടെ ചാനലിൽ ഒരു കണ്ടൻ്റ് ആവും. അതുപോലെ തന്നെ വിക്രം വേദയും കൂടി ഈ ഒരു യാത്രയിൽ കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് വിക്രമിനും വേദയ്ക്കും വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു യാത്ര തന്നെ അച്ഛമ്മ ഏർപ്പാടാക്കിയിരിക്കുന്നത്. അപ്പം അച്ഛനും കൂടി ഈ ഒരു യാത്രയിലുണ്ട് കേട്ടോ. അച്ഛൻ ഒഴിവാകാൻ ശ്രമിച്ചെങ്കിലും കൂടിയിട്ട് അച്ഛമ്മനെ അച്ഛമ്മനെ പേടിച്ചിട്ട് അച്ഛനും കൂടി ഈ ഒരു യാത്രയിൽ ഉൾപ്പെടുകയാണ്. അതുപോലെ തന്നെ വിക്രം അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ വിക്രവും വേദമൊക്കെ. ഈ ഒരു യാത്രയിൽ ശരിക്കും വിക്രവും വേദയും കൂടിയിട്ട് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.